Hello dears, welcome back to our YouTube channel. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന വർക്ക് ഈ സാരിയുടെ മുന്താണിയിൽ Kunjalam കെട്ടാനാണ്. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റെഡും ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന ഒരു സിൽക്ക് സാരിയാണ്. കസ്റ്റമറിന് Kunjalam ചെയ്യണം, പക്ഷേ എക്സ്ട്രാ ഫിറ്റിങ്സോ അങ്ങനെയൊന്നും ആഡ് ചെയ്യാതെ അതിൽ വരുന്ന നൂലിൽ വെച്ചിട്ടുള്ള Kunjalam കെട്ടിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രീനും റെഡും അല്ലേ സാരിയുടെ കോമ്പിനേഷൻ. അപ്പോൾ പിന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ബ്ലൂ പോർഷനിലുള്ള നൂലത്രയും നമ്മൾ വലിച്ച് കളഞ്ഞിട്ട് അവിടെ ബാക്കി വരുന്ന നൂലിലാണ് Kunjalam കെട്ടിയെടുക്കാൻ പോകുന്നത്. Kunjalam കെട്ടേണ്ട പോർഷനിലുള്ള നൂലത്രയും ദാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സൂക്ഷിച്ച് വലിച്ചെടുക്കാം. ഇതിന് മുന്നേ ഒരു പട്ടുസാരിക്ക് Kunjalam കെട്ടുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് തന്ന വർക്കാണിത്. സ്പെഷ്യലായിട്ട് കുഞ്ചലത്തിൻ്റെ മോഡലൊന്നും പറഞ്ഞില്ല, നേരത്തെ കെട്ടിയതിൻ്റെ മോഡലിൽ തന്നെ കെട്ടിയാലും മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. നൂല് പിരുത്ത് വന്നപ്പോൾ അതുപോലത്തെ വേറൊരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് പോർഷൻ ഏകദേശം നൂലെല്ലാം ദാ ഇതുപോലെ അഴിച്ചെടുത്തു കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നൂലിന് കുറച്ച് തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ ആദ്യം കുറേശ്ശെ കുറേശ്ശെ നൂലെടുത്ത് ദാ ഇതുപോലെ ഒന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കെട്ടിയെടുക്കുവാണേ. നൂല് സിൽക്കി ആയതുകൊണ്ട് തന്നെ കെട്ടാനെടുക്കുന്ന അത്രയും പോർഷൻ നന്നായിട്ട് വലിച്ച് ചുരുട്ടി വേണം മുറുക്കി കെട്ടാനായിട്ട്, അല്ലെങ്കിൽ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നൂല് വകുത്തെടുക്കുന്ന സമയത്ത് ഇടയിൽ നൂല് വിട്ടു പോകാതെ വേണം കെട്ടാനായിട്ട്. അത് വിട്ടു പോയി കഴിഞ്ഞാൽ ഒരു നൂലായാൽ പോലും ഇങ്ങനെ വിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയില്ലായ്മ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നൂലെടുത്ത് ഒറ്റ ഒറ്റയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ്, ഇനി ഈ ഒറ്റയായിട്ട് കെട്ടിയ ഓരോ നൂലിനെയും രണ്ടായിട്ട് പകുത്തെടുക്കണം. ഇനി രണ്ടെണ്ണത്തിൽ നിന്നും പകുത്തെടുത്ത നൂലിനെ ഒരുമിച്ച് ചേർത്ത് കെട്ടണം. അപ്പോൾ ലോജിക്കലി രണ്ടറ്റത്തുള്ള നൂലും നമുക്കങ്ങനെ വകുത്തെടുക്കാൻ പറ്റൂല, അതിനെ ഫുള്ളായിട്ട് തന്നെ തൊട്ടടുത്തതിൻ്റെ പകുതിയിലേക്ക് ചേർത്ത് കെട്ടണം കേട്ടോ. ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ട് വീഡിയോയും കൂടെ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് തോന്നുന്നു. തൊട്ടടുത്ത കെട്ടിൽ നിന്ന് പകുതി എടുക്കുക, ഇതിൻ്റെ ഇപ്പുറത്തെ പകുതിയിലുണ്ടായിരുന്നതും കൂടെ ചേർത്ത് വെച്ച് കെട്ടി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ എല്ലാ പോർഷനും ടൈറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു സ്ട്രക്ചറിൽ കിട്ടും. ഇനി നൂല് നീളം കൂടുതലുണ്ടെങ്കിൽ ഇതേപോലെ താഴേക്ക് വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് പോകാൻ പറ്റും. ഈ നൂലിൽ ചിലപ്പോൾ താഴേക്ക് ഒരു കെട്ടുകൂടെ ഇട്ട് കഴിഞ്ഞാൽ വടി പോലെ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ചെയ്തില്ല കേട്ടോ, കാരണം ഇത് അത്ര സിൽക്കി അല്ലാത്ത ത്രെഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ Kunjalam കെട്ടിയെടുക്കാവുന്നതാണ് സാരിയിൽ. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.